മോദി എന്തൊക്കെ കളവ് പറഞ്ഞാലും അതിനെയൊക്കെ റിപ്പോർട്ടുകളും കണക്കുകളും സഹിതം പൊളിച്ചെടുക്കുന്ന ഒരേ ഒരു ആളേ ഉള്ളൂ, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. ഇതിനു മുൻപ് ആഭ്യന്തര കടം, തൊഴിൽ ഇല്ലായ്മ എന്നിങ്ങനെ പലവിധ കേന്ദ്ര സർക്കാരിന്റെ പൊങ്ങച്ചം പറച്ചിലെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറി ഒട്ടിക്കുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഇതാ വാക്സിൻ നിർമ്മിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അരിച്ചു പെറുക്കി വിമർശിക്കുക എന്നൊക്കെ കേട്ടിട്ടേയുള്ളൂ. അത്തരത്തിൽ കേന്ദ്രത്തിന്റെ പോരായ്മകളുടെ മുക്കും മൂലയും അരിച്ചു പെറുക്കി സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ജയറാം രമേശിന്റെ ഒരു ഹോബി തന്നെ. പോളിയോയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ മുൻപന്തിയിലായിരുന്ന ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിലെ BBC oil factory 2022 ഡിസംബറിന് ശേഷം ഒരു വാക്സിൻ പോലും നിർമ്മിച്ചിട്ടില്ല എന്നവകാശപ്പെടുന്ന റിപ്പോർട്ട് പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഓറൽ പോളിയോ വാക്സിനുകളുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി 1980കളുടെ അവസാനത്തിൽ UP-യിലെ ബുലന്ദ്ഷഹറിൽ Bharat Immunological and Biologicals Corporation രൂപീകരിച്ചു. എന്നാൽ ഇന്ന് ഈ സ്ഥാപനം ജൈവികമല്ലാത്ത പ്രധാനമന്ത്രിയുടെ കീഴിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. 2022 മുതൽ സ്ഥാപനം അടച്ചുപൂട്ടിയെന്നും ഇവിടെ ജോലിയെടുത്തിരുന്ന നിരവധി തൊഴിലാളികളുടെ ഭാവി അനിശ്ചിതത്വത്തിലായി എന്നും അവർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. പൊതുമേഖലയിൽ ഉൾപ്പെടെ ശക്തമായ ആഭ്യന്തര ഉൽപാദന ശേഷി ഇന്ത്യക്ക് ആവശ്യമാണെന്നതിന്റെ തെളിവാണ് കോവിഡ്-19. അന്ന് Bharat Immunological and Biological Corporation പുനരുജ്ജീവിപ്പിക്കാനുള്ള fund അനുവദിച്ചിട്ട് പോലും അതിനൊന്നും ആരും ശ്രമിച്ചിട്ടില്ല. ജൈവശാസ്ത്രപരമല്ലാത്ത പ്രധാനമന്ത്രി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബുലന്ദ്ഷഹർ സന്ദർശിച്ചിരുന്നു. പക്ഷേ പ്ലാന്റ് പുനർജീവിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞില്ല എന്നും മാത്രമല്ല, പിന്നീട് നാളിതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് കൂടിയില്ല. കോവിഡ് മഹാമാരിയുടെ രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും തടയാമായിരുന്നുവെങ്കിലും എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അവഗണന അതിന്റെ തീവ്രത കൂട്ടി. ശാസ്ത്രവും ആരോഗ്യപരവുമായി വികസിക്കുവാനും വികസിപ്പിക്കാനും സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാതെ കേവലം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പുറകെ നടക്കാൻ ധൃതിപ്പെടുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി.